عن أبي عثمان الحيري رحمه الله أنه قال, ഇത് വളരെ മനോഹരമായ ഒരു അസറാണ്. അബു ഉസ്മാൻ അൽ ഹീരി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നു, മൻ അമ്മറ സുന്നത അലാ നഫ്സിഹി, ആരാണോ സുന്നത്തിനെ സ്വന്തം നഫ്സിന്റെ അമീറാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഹദീസ് എന്താണ് എന്ന് അന്വേഷിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യാനായി നടക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ നടന്നാൽ ഖൗലൻ വ ഫിഅലൻ, അയാളുടെ വാക്കിലും പ്രവൃത്തിയിലും, ഒരു കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, അമൽ ചെയ്യുകയാണെങ്കിൽ, ഒരു ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ എന്താണ് ഹദീസിലുള്ളത് അതൊരാൾ കണിശതയോടെ പിന്തുടരുകയാണെങ്കിൽ, അമ്മറ സുന്ന എന്നാണ് ഉപയോഗിച്ചത്, സ്വന്തം നഫ്സിന്റെ മുകളിൽ ഒരു ഭരണാധികാരിയാക്കി വെച്ചു ഹദീസിനെ. അങ്ങനെ ഒരാൾ ചെയ്താൽ നതഖ ബിൽ ഹിക്മ, അവന്റെ വായിൽ നിന്ന് ഹിക്മത്താണ് വരിക. അവനോടൊരു വസിയത്ത് ചോദിച്ചാൽ, ഒരു ഉപദേശം ചോദിച്ചാൽ അവൻ ആവശ്യമായ കാര്യം പറയും, വളരെ നിർണായകമായ നമ്മുടെ ദുനിയാവും ആഖിറത്തും നന്നാക്കുന്ന വാക്കുകൾ പറയും. അതുപോലെ എന്ത് പ്രതിസന്ധികളുണ്ടായാലും അതിലൊക്കെ അവന്റെ പ്രതികരണം ഹിക്മത്തായിരിക്കും, ശരിയായിരിക്കും, അവന് സത്യം പറയാനുള്ള തൗഫീഖ് ഉണ്ടാകും. വമൻ അമ്മറൽ ഹവ അലാ നഫ്സിഹി, ആരാണോ ഹവയെ സ്വന്തം നഫ്സിന്റെ മേൽ ഭരണാധികാരിയാക്കുന്നത്, ഹവയുടെ അടിസ്ഥാനത്തിലാണ്, അവന്റെ ഹവ അവനെ ഇടത്തോട്ട് വിളിച്ചാൽ ഇടത്തോട്ട്, വലത്തോട്ട് വിളിച്ചാൽ വലത്തോട്ട്, അങ്ങനെ നടക്കുന്ന ഒരാൾ അവന്റെ സ്വഭാവം എന്തായിരിക്കും? നതഖ ബിൽ ബിദ്അ, അവന്റെ വായിൽ നിന്ന് ബിദ്അത്ത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ കാണുന്നതാണ്, എത്രയോ ആളുകളുണ്ട് സുന്നത്തിനോട് അവഗണന, സുന്നത്തിൽ നിന്ന് തിരിഞ്ഞുപോയി. അങ്ങനെയുള്ള ആളുകൾ പതുക്കെ പതുക്കെ എങ്ങോട്ടാണ് എത്തുന്നത് നമ്മൾ കാണാറുണ്ട്. അവസാനം എല്ലാ മതങ്ങളും ശരിയാണ് എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള കുറെ ആളുകൾ നമ്മുടെ നാട്ടിൽ. അവർ തുടങ്ങിയത് താടിയിലാണോ ഇസ്ലാം എന്ന് ചോദിച്ചിട്ടായിരുന്നു. താടിയിലാണോ ഇസ്ലാം എന്ന് ചോദിച്ചിട്ട് തുടങ്ങിയ ആൾക്കാരിപ്പോ ഇസ്ലാമിലാണോ സ്വർഗം എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഹവയുടെ അനന്തരഫലം. ഈ ഹവ എന്ന് പറയുന്നത് ആരാണോ സുന്നത്ത് പിന്തുടരാത്തത് അവരൊക്കെ ഹവ പിന്തുടരും. ഹവ പിന്തുടരുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ദൂരെ നിൽക്കുന്ന ഒരു കക്ഷിയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താണ്? വഇല്ലം യസ്തജീബു ലക, റസൂലിനോട് പറയുകയാണ്, താങ്കൾക്ക് അവർ ഉത്തരം ചെയ്യുന്നില്ലെങ്കിൽ, അഥവാ റസൂലിന്റെ സുന്നത്ത് ഒരാൾ പഠിച്ച് പിന്തുടരാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ, ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഅഹും, അവർ ഹവയെയാണ് പിന്തുടരുന്നത്. വമൻ അദല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ ഹുദയില്ലാതെ സ്വന്തം ഹവയെ പിന്തുടരുന്ന ഒരാളെക്കാൾ പിഴച്ച ആരാണുള്ളത്? അള്ളാഹു ചോദിക്കുന്നതാണ്. അപ്പൊ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അള്ളാഹുവിന്റെ ഹുദ, റസൂലിന്റെ സുന്നത്ത്, യസ്തജീബു ലക, റസൂലിന് ഉത്തരം ചെയ്യുക, അല്ലെങ്കിൽ യത്തബിഊന അഹ്വാഅഹും, ഹവയെ പിന്തുടരുക. മൂന്നാമതൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തുക. ഓരോ മസല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഓരോ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആ വിഷയത്തിൽ ഹദീസ് അറിയണം, സഹാബത്തിന്റെ നിലപാടറിയണം എന്നൊരു കണിശതയും അത് പഠിക്കാനുള്ള പരിശ്രമവും നമ്മുടെ ഭാഗത്തുണ്ടോ? ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ. ഇല്ലെങ്കിൽ എത്ര കുറവ് വരുന്നുണ്ടോ അത്രയും അംശം ഇത്തിബാഉൽ ഹവ, ഹവയെ പിന്തുടരുന്ന അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തിയാൽ നതഖ ബിൽ ബിദ്അ, അവന്റെ വായിൽ നിന്ന് ബിദ്അത്തുകൾ വരും, പഴച്ച വാദങ്ങളായിരിക്കും അവന്റെ വായിൽ നിന്ന് വരിക. ഖാല തആല, എന്നിട്ട് ഇതിനെ തെളിവാക്കിയത് എന്താണ്? സലഫു സ്വാലിഹീങ്ങളുടെ ഇസ്തിൻബാത്ത്, അവർ ഖുർആനും സുന്നത്തും എത്ര ആഴത്തിൽ ഗ്രഹിച്ചിരുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. വഇൻ തുതീഊഹു തഹ്തദൂ, നിങ്ങൾ അവിടുത്തെ അനുസരിച്ചാൽ, റസൂലിനെ അനുസരിച്ചാൽ നിങ്ങൾ ഹിദായത്തിലാകും. അഥവാ സുന്നത്ത് പിന്തുടർന്നാൽ അവൻ എല്ലാ കാര്യത്തിലും ഹിദായത്തിനുള്ള ഒരു തൗഫീഖ് ഉണ്ടാകും. നേരെ വിപരീതം, ഒരാൾ സുന്നത്ത് പിന്തുടരുന്നില്ലെങ്കിൽ അവന് ഖുദ്ലാൻ, അവൻ അള്ളാഹു കൈവിടുകയാണ് ചെയ്യുക. വലിയ വലിയ അബദ്ധങ്ങൾ അവന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കും.